ആറാമത്തേത് ദുർഗയുടെ ഏറ്റവും തീവ്രമായ രൂപമാണ്. ആ തീവ്രമായ രൂപം എന്ന് പറയുന്നത് പവർഫുൾ ആയിട്ടുള്ള രൂപമാണ്. ആറാമത്തേത് കാർത്യായനിയാണ്.
കാർത്യായനി കാർത്യായനി
കാർത്യായനി ചുവപ്പാണ്, റെഡാണ്, ഡേഞ്ചറാണ്. നമുക്കറിയാലോ റെഡ് ഡേഞ്ചർ ആണെന്നുള്ളത്. അപ്പൊ ആ ഒരു ദേവി ദേവി സങ്കല്പത്തിൽ പവർഫുൾ ആയിട്ടുള്ള ദുർഗയുടെ രൂപത്തിലുള്ള റെഡ് കളറിൽ ആണ് നമ്മൾ ഭഗവതിയെ ആരാധിക്കുന്നത്. അതിന് പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും അറിയുന്നതാണ്. ദേവിയിൽ ദുർഗയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ദേവീ സങ്കല്പങ്ങളിലും ഏറ്റവും പ്രചുരപ്രചാരമായിട്ട് കേരളത്തിലുള്ളത് അത് പക്ഷെ മഹിഷാസുര മർദ്ദിനിയുടെ ഒരു രൂപമാണെന്ന് ഓർക്കുക നമ്മൾ. മഹിഷാസുര മർദ്ദിനിയുടെ രൂപമാണ് അത്. ഇതാണ് ബംഗാളിൽ ഏറ്റവും പ്രസിദ്ധമായിട്ട് ആഘോഷിക്കുന്നത്. മഹിഷാസുര മർദ്ദിനിയുടെ ദേവിയുടെ ദുർഗയുടെ സങ്കല്പത്തിലാണ് ബംഗാളിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത്. നോർത്ത് ഈസ്റ്റിൽ അതാണ് അവരുടെ സങ്കല്പം. കാളിയാണ് നോർത്ത് ഈസ്റ്റ് കടന്നിട്ട് ടിബറ്റിൽ പോയാൽ. അപ്പൊ ഓരോ സ്ഥലത്തും വ്യത്യസ്തമുണ്ട്. അപ്പം ഇവിടെ നമ്മൾ ആഘോഷിക്കേണ്ടത് ഈ ദേവീ സങ്കല്പമാണ്. ആ ദേവീ സങ്കല്പം എന്ന് പറഞ്ഞാൽ എനിക്ക് മഹിഷാസുര മർദ്ദിനിയുടെ പടം വേണമെന്നൊന്നുമില്ല. നമുക്കുള്ളത് മൂന്ന് ദേവിമാരടങ്ങിയിരിക്കുന്ന ഗായത്രി ദേവിയുടെ ആണെങ്കിൽ ആ ഗായത്രി ദേവിയിലും ഈ ഭാവങ്ങളൊക്കെ ഉണ്ടെന്ന് ഓർക്കുക. ഇനി ഇതിനായിട്ട് പുതിയ പടം മേടിക്കണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ മഹിഷാസുര മർദ്ദിനിയുടെ പടം എൻ്റെ വീട്ടിലില്ല എന്ന് പറഞ്ഞാൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല. എല്ലാ ദേവികളിലും പാർവതിയിലും ദുർഗ അടങ്ങിയിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ആ സങ്കല്പത്തോടു കൂടി ഇതിനൊക്കെ നമുക്ക് കൊടുക്കാവുന്ന പ്രസാദങ്ങളോ ഊട്ടുകളോ ഭക്ഷണങ്ങളോ ഒക്കെ കൊടുക്കുക. അത് അവിടെ സമർപ്പിക്കുക, നാമം ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് അത് കുറച്ചെടുത്തിട്ട് വെളിയിൽ നമുക്ക് എവിടെയെങ്കിലൊക്കെ സങ്കല്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കഴിക്കാം. ആ മന്ത്രം ചൊല്ലുമ്പോൾ ആ ഓരോ പദാർത്ഥത്തിലേക്കും നമ്മുടെ വൈബ്രേഷൻസ്, എനർജി, എല്ലാവരും ചൊല്ലുന്നതിൻ്റെ മന്ത്രത്തിൻ്റെ ഗുണം അതൊക്കെ അതിനകത്ത് പോകും. അത് പോകുമ്പം അതിൻ്റെയൊക്കെ ഒരു സ്ട്രക്ചർ ഉണ്ടാവും, മോളിക്കുലാർ സ്ട്രക്ചർ. ആ മോളിക്കുലാർ സ്ട്രക്ചറിലൊക്കെ മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം എനർജിയാണ്. ആ മോളിക്കുലാർ സ്ട്രക്ചറിൽ എനർജി കൊണ്ട് മാറ്റം ഉണ്ടാക്കാൻ പറ്റാം എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടല്ലേ ചൂടാക്കുന്ന സമയത്ത് ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള സാധനം ഹാർഡാക്കാനും ഹാർഡായിട്ടുള്ള സാധനം സോഫ്റ്റ് ആക്കാനും ഒക്കെ പറ്റും. നമ്മൾ അരിയും മാവും വെച്ചിട്ട് നല്ല ലിക്വിഡ് രൂപത്തിലുള്ളത് പണ്ട് ഫിസിക്സ് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ നമ്മൾ. ചൂടാക്കുമ്പോഴാണ് ഖരം ദ്രാവകാവുക. അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കാറുണ്ട്, ദോശമാവ് വെള്ളത്തിന്റെ രൂപത്തിലുള്ളത് പ്ലേറ്റിൽ ഒഴിച്ചാൽ ഖരാവുകയല്ലേ ചെയ്യുന്നത്? അപ്പൊ ചൂടാക്കുമ്പോൾ ദ്രാവകം ഖരവും ആവും. അപ്പൊ എല്ലാത്തിനും ഹീറ്റ് എന്ന് പറയുന്ന എനർജി, മൈക്രോവേവ് എന്ന് പറയുന്ന ഒരു എനർജി, അത് എത്ര കട്ടിയുള്ളൊരു പൊട്ടറ്റോയും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വളരെ സോഫ്റ്റ് ആവുന്നില്ലേ? അപ്പൊ അതിലൊന്നും ചെയ്യുന്നില്ലല്ലോ, ഒരു മൈക്രോവേവ് എനർജി പാസ് ചെയ്യുന്നല്ലേ ഉള്ളൂ. നമ്മുടെയൊക്കെ ശബ്ദം എന്ന് പറയുന്നത്
സാർ, ഈ ഒരു ഈ ഒരു പ്രിൻസിപ്പിൾ അല്ലേ നമ്മള് ചില മരുന്നുകൾക്ക് വേണ്ടി, മരുന്നുകൾ ഉണ്ടാക്കാൻ വേണ്ടി ചെടികൾ പറിക്കുമ്പോ മിണ്ടരുത് എന്ന് പറയുന്നത് പോലും അതിന്റെ ഒരു സ്ട്രക്ചറിൽ അവിടെ ഒരു നാനോ ടെക്നോളജി ഉണ്ട്, മിണ്ടാതെ പറിക്കും.
പറിക്കുന്ന സമയത്ത് നാമം ചൊല്ലുകയും, അതെ, നാമം ചൊല്ലി പറിക്കേണ്ടതുണ്ട്, മിണ്ടാതെ പറിക്കേണ്ടതുണ്ട്, പാകം നോക്കി പറിക്കേണ്ടതുണ്ട്, സമയം നോക്കി പറിക്കേണ്ടതുണ്ട്, അനുവാദം ചോദിച്ച് പറിക്കേണ്ടതുണ്ട്.
അതെ,
ഇന്നലെ ഞാൻ ഒരു കോളേജിൽ ക്ലാസ് എടുക്കാൻ പോയി, അവിടെ ഫിസിക്സ് പഠിന്റെ കുറച്ച് എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പൊ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മൈക്ക് എടുത്തിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞു, സൗണ്ടാണ് വേവ്, ഇവിടുത്തെ വൈബ്രേഷൻ കൊണ്ട് സംസാരിക്കുക. ഞാൻ കുറേ സമയം ഇങ്ങനെയാണ് സംസാരിച്ചത്. അപ്പൊ നമ്മുടെ വൈബ്രേഷൻസ് എന്ന് പറയുന്നത്, സൗണ്ട് എന്ന് പറയുന്നത് ഇവിടെ കാണാൻ പറ്റില്ലെങ്കിലും ഇവിടെ അനുഭവിക്കാൻ പറ്റുന്നതും, ഇവിടെ കാറ്റാണെങ്കിൽ ഇവിടെ പ്രകമ്പനങ്ങളാണ്, എല്ലാം ഒന്ന് തന്നെയാണ്, വ്യത്യസ്തമായ രൂപങ്ങളാണ്. അപ്പൊ നമ്മൾ ഓരോ മന്ത്രത്തിലും നമുക്ക് കിട്ടുന്ന വൈബ്രേഷൻസ് പ്ലെന്റിയാണ്. ആ ആ ഒരു വൈബ്രേഷനാണ് നമ്മുടെ ഭക്ഷണ പദാർത്ഥത്തിലേക്ക് എത്തുമ്പോൾ, അത് നമ്മുടെ ഉള്ളിലേക്ക് എത്തുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ മന്ത്രം ചൊല്ലിയിട്ട് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ അത് അത് ചൊല്ലുമ്പോൾ കിട്ടുന്ന ഒരു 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 എനർജി ഉണ്ടല്ലോ. അത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വായിൽ സലൈവ വരുമല്ലോ. എന്തായാലും ഭക്ഷണം കഴിക്കുമ്പം കിട്ടുന്ന സമയത്ത് ആര് ചൊല്ലിയാലും വരും, അത് എന്ത് ഭജന ഉണ്ടായാലും. അത് ചൊല്ലുന്ന സമയത്ത് സലൈവ വരുമ്പോൾ അത് അറിയാണ്ട് ഇറക്കുക ചെയ്യാം. നമ്മൾ ഇറക്കുമ്പോഴത്തേക്കും നമ്മുടെ പിന്നെ ഏറ്റവും നല്ല ലിക്വിഡ് ലിക്വിഡ് എന്ന് പറയുന്നത്, ഏറ്റവും നല്ല വിസ്കോ എലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മുടെ സലൈവയാണ്. ഡൈജഷൻ ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ള സലൈവയാണ്. അത് നാവിൽ മാത്രം ഉണ്ടായാൽ പോരാ, എൻ്റെ എല്ലാ നാളങ്ങളിലൂടെയും ഭക്ഷണം പോകുന്ന സ്ഥലത്തൊക്കെ ഇത് ആദ്യം പോവുകയാണെങ്കിൽ ഡൈജഷൻ വളരെ എളുപ്പം. എന്തൊരു സിദ്ധാന്തമാണെന്ന് ആലോചിച്ചൊക്കെ, ഭക്ഷണം മുമ്പിൽ വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം, കുറച്ച് സമയം ഇരുന്ന് നോക്കണം, അതിനെ അത് ആസ്വദിക്കണം, ഇതാണ് ഭഗവാന് കൊടുക്കുന്നത് എന്നുള്ള സങ്കല്പത്തോടെ. എത്ര സമയം വേണം?
സർ, കാർത്യായനി കാർത്യായനി ദേവിയുടെ നിറവും കൂടെ ഒന്ന് പറ.
ആ കാർത്ത്യായനി ദേവിയുടെ നിറം എന്ന് പറയുന്നത് നീലയാണ്.
നിറത്തിൽ
അല്ല, കാളരാത്രിയുടെയാണ് നീല. കാർത്ത്യായനി ദേവിയുടെ നിറം എന്താ വരിക? ഞാൻ വേറെ ഏതൊരു സ്ഥലത്തേക്ക് ചുവപ്പാന്ന് ഞാൻ പറഞ്ഞില്ലേ? കാർത്ത്യായനി ദേവി ചുവപ്പാണ്, ഡേഞ്ചറാണെന്ന് പറഞ്ഞു കഴിഞ്ഞു എന്നാ എൻ്റെ ഓർമ്മ ഇല്ലേ? അതെ, അത് കഴിഞ്ഞു എന്ന് എൻ്റെ ധാരണയിലാണ്. ചുവപ്പാണ്, എനർജിയാണ്, സ്റ്റാമിനയാണ്, സ്ഥിരത എന്ന് പറയുന്ന സ്വാഭാവികമായ സ്ഥിരത വേണമെന്നൊന്നുമില്ല, ഹൈലി രാജസികമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. അത് മൊബിലൈസിങ് ആണ്, പവർഫുൾ ആണ്. കാർത്ത്യായനി എന്ന് പറയുന്നത്
അത് ഈ മഹിഷാസുര മർദ്ദനം കഴിഞ്ഞിരിക്കുന്ന ആ രൂപമായോണ്ടായിരിക്കും ആ ഒരു രൗദ്രഭാവത്തില്, അല്ലെ?
ആ രൂപമായതുകൊണ്ടാണ് ആ ആ രൗദ്രഭാവത്തിൽ ഏറ്റവും പവർഫുൾ ആയിട്ട്
ഇപ്പം തൃച്ചംബരം തൃച്ചംബരം ക്ഷേത്രത്തില് കംസനിഗ്രഹം കഴിഞ്ഞിരിക്കുന്ന കൃഷ്ണനായതുകൊണ്ടാണ് അവിടെ നൈവേദ്യം രാവിലെ സോറി നിർമാല്യം ഇല്ലാത്തതെന്ന് പറയുന്ന പോലെ ദേവിയെ നമ്മള് ഈ റെഡ് സാറ് പറഞ്ഞ ആ ചുവപ്പിന് ഇങ്ങനെ പ്രാതിനിധ്യമുണ്ട്.
കഴിഞ്ഞിരിക്കുന്നത്. അതെ, ഇല്ല, അതെ അതെ റെഡ് റെഡ് വെച്ചിട്ടാണ് കാണുന്നത്. അതെ.